കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകുമാറാകട്ടെ. പിന്നെയും ഈ മാധ്യമത്തിലൂടെ ദൈവവചനവുമായി നിൽക്കുവാൻ ദൈവം നൽകിയ സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അതോടൊപ്പം അവസരമൊരുക്കിയ സഹോദരന്മാരോടുള്ള നന്ദിയെ ദൈവനാമത്തിൽ അറിയിക്കുന്നു. അല്പനേരത്തെ വചനധ്യാനത്തോട് ബന്ധപ്പെട്ട് ഈ നാളുകളിൽ മണ്ണൂർ സഭയിൽ വായിക്കുകയും പഠിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കാനായിട്ട് കർത്താവിൽ ആഗ്രഹിക്കുന്നു. ന്യായാധിപന്മാർ 15:18, 19 വാക്യങ്ങൾ. പിന്നെ അവൻ വളരെ ദാഹിച്ചിട്ട് യഹോവയോട് നിലവിളിച്ചു, അടിയന്റെ കയ്യാൽ ഈ മഹാജയം നീ നൽകിയല്ലോ, ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അഗ്രചർമ്മികളുടെ കയ്യിൽ വീഴണമോ എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം ലേഹിയിൽ ഒരു കുഴി പിളരുമാറാക്കി, അതിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു. അവൻ കുടിച്ചു, ചൈതന്യം പ്രാപിച്ചു, വീണ്ടും ജീവിച്ചു. ഇസ്രായേലിലെ ന്യായാധിപ ഗണത്തിൽ എന്തുകൊണ്ടും ഉയർന്നു നിൽക്കുന്ന ഒരു ന്യായാധിപനാണ് ശിംശോൻ. ശിംശോനെപ്പറ്റി രേഖപ്പെടുത്തുവാനായിട്ട് ഈ പുസ്തകത്തിലെ 4 അധ്യായങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ ജീവിതത്തിന് പ്രാധാന്യം മനസ്സിലാക്കാനായിട്ട് പ്രയാസമില്ല. പല മാതൃകാ കേടുകൾ ഉള്ള ഒരു ജീവിതമാണെങ്കിലും ന്യായാധിപ ഭരണകാലത്ത് വിജയം കൊയ്ത ഒരു ഭക്തനായിരുന്നു ഈ മനുഷ്യനെന്ന് തിരിച്ചറിയാനായിട്ട് പ്രയാസമില്ല. നാം വായിച്ച വാക്യങ്ങളിൽ ശിംശോനെന്ന മഹാമനുഷ്യൻ്റെ പ്രാർത്ഥനാ വാചകങ്ങളും അതിന് ദൈവം നൽകിയ ഉത്തരവുമാണ് രേഖപ്പെടുത്തുവാനായിട്ടിടയായിരിക്കുന്നത്.
വലിയ മനുഷ്യനാണെങ്കിലും പ്രാർത്ഥന ഒരു അനിവാര്യ ഘടകമാണ്. പ്രത്യേകിച്ച് ഈ പ്രാർത്ഥനാ വാചകങ്ങൾ ദൈവമുമ്പാകെ ഉണർത്തിക്കുന്നതിന് തൊട്ട് മുമ്പ് വലിയ ഒരു വിജയം താൻ കൊയ്യാനായിട്ടിടയായിത്തീർന്നവനാണ്. തന്നെ നശിപ്പിക്കുവാനായിട്ട് വന്ന ശത്രുക്കളിൽ 1000 പേരെ ഒരു കഴുതയുടെ പച്ചത്താടി എല്ലുകൊണ്ട് അടിച്ചു കൊന്നവനാണ് ശിംശോൻ. ആ വിജയത്തിൻ്റെ തൊട്ടു പിന്നാലെയാണ് താൻ ഇവിടെ പ്രാർത്ഥിക്കാനായിട്ടിടയായിത്തീരുന്നത്. ആ പ്രാർത്ഥനാ വാചകങ്ങൾ നാം പരിശോധിക്കാനായിട്ടിടയാകുമ്പോൾ തൻ്റെ ദൈവമുമ്പാകെയുള്ള മനോഭാവം അതിൽ വ്യക്തമാക്കപ്പെടുന്നതായിട്ട് കാണാനായിട്ട് കഴിയുന്നു. 18-ാം വാക്യത്തിൽ നാം ഇങ്ങനെയാണല്ലോ പ്രാർത്ഥനയോട് ബന്ധപ്പെട്ട് വായിക്കുന്നത്: അടിയന്റെ കയ്യാൽ ഈ മഹാജയം നീ നൽകിയല്ലോ. 1000 പേരെ കൊന്നു ഉണ്ടാകാനായിട്ടിടയായിത്തീർന്ന ജയം തൻ്റെ കൈ കരുത്തുകൊണ്ടാണ് എന്ന് താൻ പറയാനായിട്ടിടയാകുന്നില്ല. പിന്നെയോ ആ ജയത്തിൻ്റെ പിന്നിലെ കാര്യം അങ്ങാണ്. അങ്ങാണ് ഈ ജയം നൽകുവാനായിട്ടിടയായിത്തീർന്നത്. ആ ജയത്തിലുള്ള സർവ മഹത്വവും ദൈവത്തിന് താൻ അർപ്പിക്കുവാനായിട്ടിടയാകുന്നു. ദൈവസന്നിധാനത്തിൽ പ്രാർത്ഥനയ്ക്ക് ചെല്ലുവാനായിട്ടിടയാകുന്ന ഒരു ദൈവപൈതൽ ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഉപകാരസ്മരണയോടെ കടന്നു ചെല്ലാനായിട്ട് ആവശ്യമുണ്ട്. ഫിലിപ്പിയ ലേഖനത്തിൽ പ്രാർത്ഥനയുടെ കാര്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണല്ലോ: നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത നന്മകൾ, ഉപകാരങ്ങൾ ഓർത്ത് ദൈവസന്നിധാനത്തിലേക്ക് പ്രാർത്ഥനയ്ക്കായി കടന്ന് ചെല്ലണം. ദൈവം തരാനായിട്ടിടയായിട്ടുള്ള നന്മകൾ ഓരോന്ന് ഓർത്ത് അത് ദൈവം തന്നതാണ് എന്ന് സമ്മതിച്ച് ദൈവമുമ്പാകെ വിനയപ്പെട്ട് പ്രാർത്ഥനയിൽ പോരാടാനായിട്ട് ആവശ്യമുണ്ട്. ലൂക്കോസിന് സുവിശേഷം 18-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്കായി കടന്നു ചെന്ന രണ്ട് മനുഷ്യരെ അവിടെ നാം കാണുന്നു, പരീശനും ചുങ്കക്കാരനും.
പരീശൻ തന്നെത്താൻ ഉയർത്തി പ്രാർത്ഥിച്ചു, വന്നപോലെ മടങ്ങിപ്പോയി. ചുങ്കക്കാരനോ സ്വർഗത്തിലേക്ക് പോലും നോക്കുവാൻ പോലും തനിക്ക് യോഗ്യതയില്ല എന്ന് സമ്മതിച്ച് തന്നെത്താൻ താഴ്ത്തി പ്രാർത്ഥിക്കുവാനായിട്ട് ദൈവസന്നിധാനത്തിൽ ഇടയായപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് മറുപടി പ്രാപിച്ചാണ് കടന്നു പോകാനായിട്ട് ഇടയായത്. പ്രിയ ദൈവജനമേ, പ്രാർത്ഥിക്കുവാനായിട്ട് ദൈവസന്നിധാനത്തിൽ ചെല്ലുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെ തന്നെ താഴ്ത്തി ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് ആവശ്യമുണ്ട്. പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയോടുള്ള ബന്ധത്തിൽ മറ്റൊരു കാര്യം ഈ വാക്യത്തിൽ ഞാൻ ശ്രദ്ധിക്കാനായിട്ടിടയായത്, നാം ഇങ്ങനെയാണല്ലോ വാക്യത്തിൽ കാണുന്നത്: പിന്നെ അവൻ വളരെ ദാഹിച്ചിട്ട് യഹോവയോട് നിലവിളിച്ചു. പ്രാർത്ഥിക്കാനായിട്ട് ഇപ്പോൾ ന്യായാധിപനായ ശിംശോനെ നിർബന്ധിച്ചത് തൻ്റെ ജീവിതത്തിലുണ്ടായ ദാഹമാണ്. വൻ വിജയം വൻ പോരാട്ടത്തിലൂടെ ആർജിച്ചപ്പോൾ ശാരീരികമായി ദാഹിക്കാനായിട്ടിടയായി. വേണമെങ്കിൽ ശിംശോന് തന്നെ രണ്ട് കയറുകൊണ്ട് പിടിച്ചു കെട്ടുവാനായിട്ടിടയായി തീർന്ന സ്വന്തം ജനത്തോട് ഒരു കൽപ്പന കൊടുക്കാമായിരുന്നു: എനിക്ക് ദാഹിക്കുക, എത്രയും പെട്ടെന്ന് ആവശ്യത്തിന് വെള്ളം എത്തിക്കണം. ശിംശോൻ അതിനായിട്ട് മുതിരുന്നില്ല, മനുഷ്യരെ ആശ്രയിക്കുവാനായിട്ട് ശ്രമിക്കുന്നില്ല. പലപ്പോഴും ദൈവമക്കൾ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആവശ്യങ്ങളുടെ മുമ്പാകെ മനുഷ്യരിൽ ആശ്രയിക്കുന്നതാണ് കാണാനായിട്ട് കഴിയുന്നത്. തങ്ങളുടെ ആവശ്യങ്ങൾ ദൈവജനത്തെ അറിയിക്കുക, അതും അഭ്യർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെ അറിയിക്കുക. അവരിൽ നിന്ന് കാര്യങ്ങൾ സാധിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഇത്രത്തോളം ദൈവിക വെളിപ്പാട് ലഭിച്ചിട്ടില്ലാത്ത കാലത്ത് ജീവിച്ച ശിംശോൻ നേരെ ദൈവത്തിൻ്റെ സന്നിധാനത്തിലേക്ക് ചെല്ലുകയാണ്, ദൈവവുമാകെ പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയുടെ പ്രത്യേകത അവിടെ കാണുന്നുണ്ട്. പിന്നെ അവൻ വളരെ ദാഹിച്ചിട്ട് യഹോവയോട് നിലവിളിക്കുക. തൻ്റെ ആവശ്യം ദൈവമുമ്പാകെ വാക്കുകളിലൂടെ ആണ് താൻ ഉണർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അവൻ ദൈവമുമ്പാകെ നിലവിളിക്കുക. തൻ്റെ വാക്കുകൾ, തൻ്റെ ആവശ്യം നിലവിളിയായിട്ട് ദൈവസന്നിധാനത്തിൽ ഉയരുവാനായിട്ട് ഇടയായിത്തീർന്നു. പ്രിയ സഹോദരങ്ങളെ, ആവശ്യത്തിന് മുൻപാകെ നിൽക്കുന്ന ദൈവത്തിൻ്റെ മക്കൾ ദൈവസന്നിധാനത്തിൽ നിലവിളിയോടെ, ഉറച്ച നിലവിളിയോടെ ചെല്ലുവാനായിട്ടിടയായിത്തീരുമ്പോൾ ആ നിലവിളിക്ക് ദൈവത്തിന് ഉത്തരം തരാതിരിക്കാനായിട്ട് കഴിയുകയില്ല. ഈ ഭക്തൻ ആ നിലയിൽ നിലവിളിക്കുക. ആ നിലവിളിയിൽ ആദ്യം ദൈവത്തിന് മഹത്വം കൊടുക്കുന്നതോടൊപ്പം തൻ്റെ ആവശ്യം ദൈവം മുമ്പാകെ ഉണർത്തിക്കുവാനായിട്ടിടയാകുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? 19-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് എങ്ങനെയാണ്? അപ്പോൾ ദൈവം ലേഹിയിൽ ഒരു കുഴി പിളരുമാറാക്കി, അതിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു. അവൻ കുടിച്ചു, ചൈതന്യം പ്രാപിച്ചു, വീണ്ടും ജീവിച്ചു. ദൈവമുമ്പാകെ നിലവിളിച്ച, ദൈവത്തിൽ ആശ്രയിക്കുവാനായിട്ടിടയായ, തൻ്റെ ആവശ്യം നിലവിളി ശബ്ദമായി ദൈവമുമ്പാകെ ഉണർത്താനായിട്ടിടയായ ദൈവം അത് കേൾക്കാനായിട്ടിടയായി. ഒരു വലിയ അത്ഭുതം ദൈവം ചെയ്യുന്നു. ആ ദേശത്ത് ഒരു കുഴി പിളരുവാനായിട്ട് ദൈവം കൽപ്പിക്കുന്നു. ആ കുഴിയിൽ നിന്ന് വെള്ളം പുറപ്പെടുവാനായിട്ടിടയാകുന്നു. ആ വെള്ളം ശിംശോൻ കുടിച്ച് ചൈതന്യം പ്രാപിക്കുവാനായിട്ടിടയാകും. നമ്മുടെ ദൈവം ഒന്നുമില്ലായ്മയിൽ സകലത്തെയും ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയവൻ ഇവിടെ അത്ഭുതം പ്രവർത്തിക്കുക. തൻ്റെ ദാസനായ ശിംശോന് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുക, അത്ഭുതം പ്രവർത്തിക്കുക. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഉണ്ടാകുന്ന ആവശ്യങ്ങളും മുമ്പാകെ ഈ ദൈവത്തിൻ്റെ സന്നിധാനത്തിലേക്ക് ചെല്ലാം. ശിംശോൻ പ്രാർത്ഥിച്ചതുപോലെ നമ്മുടെ പ്രാർത്ഥന ദൈവമുമ്പാകെ കരച്ചിലായി നിലവിളിയായി ഉയരുവാനായിട്ടിടയാകട്ടെ. എന്നാൽ തത്സമയത്ത് കൃപ തന്ന് തൻ്റെ മക്കളെ അത് സഹായിക്കുന്ന ദൈവം, തൻ്റെ മക്കളെ താങ്ങുന്ന ദൈവം, തൻ്റെ മക്കളെ കരുതുന്ന ദൈവം നമ്മളെ കരുതുവാനായിട്ട് ഇടയാകും. ഇന്നത്തെ പുതിയ ദിവസവും ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന ഓരോ ദിനവും മനുഷ്യനിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ മാത്രം ആശ്രയിക്കാം. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ശിംശോൻ്റെ മുഖം ലജ്ജിച്ചില്ല. ഭക്തരായ കോടാനുകോടികളുടെ മുഖം ലജ്ജിച്ചിട്ടില്ല, ഇനിയും ലജ്ജിക്കുകയില്ല. ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മളെ ഭാരങ്ങളെ ദൈവത്തിന്മേലിടാം. ദൈവത്തിൽ കൃപ പ്രാപിക്കാം. വിജയകരമായ ക്രിസ്ത്യ ജീവിതം നയിക്കാം. വലിയവനായിരിക്കുന്ന ദൈവം അതിനായിട്ട് നമ്മെ ഏവരെയും ബലപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ലഘു സന്ദേശത്തിൽ വിരമിക്കുന്നു. ദൈവനാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.